ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുമിത്രയുടെ മുന്നിലെത്തിയ പ്രതീഷ് മറ്റൊരു മനുഷ്യനായിട്ടാണ് എത്തിയിരിക്കുന്നതെന്ന് കണ്ട് നമ്മുടെ സുമിത്ര ആകെ തകർന്നു നിൽക്കുക. തൻ്റെ മകൻ തന്നെയാണോ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതെന്നുള്ളൊരു ആ ഒരു വിഷമത്തിലാണ്. ഈ സമയത്ത് നമ്മുടെ അനിരുദ്ധാണെങ്കിൽ സുമിത്രയുടെ അരികിലേക്ക് ചെല്ലുന്നു. സുമിത്രയോട് ചെന്ന് പ്രതീഷിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയെപ്പറ്റിയും മറ്റു കാര്യങ്ങളെപ്പറ്റിയും ഒക്കെ പറയുന്നു. അപ്പം ആരാണ് പ്രതീഷിനെ ജാമ്യത്തിൽ ഇറക്കിയതെന്നുള്ള കാര്യം അറിയില്ലെന്നും നമ്മളാരും പ്രതീഷിനെ ജാമ്യത്തിലിറക്കാൻ ശ്രമിക്കാത്തതിൻ്റെ ദേഷ്യമാണ് അവന് നമ്മളോടുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ അനിരുദ്ധ് ഇങ്ങനെ പറയും. അപ്പോൾ അനിരുദ്ധ് പറയുന്നത് കേട്ടപ്പോൾ സുമിത്രയ്ക്ക് മനസ്സിലായി അത് തന്നെയാണ് ശരിയെന്ന്. അല്ല, അതിനിടയിൽ അവന് വേണ്ടുന്നതെല്ലാം വിട്ടു തന്നവനാണ് എന്നവൻ പറഞ്ഞല്ലോ, അതെന്താ അവൻ അങ്ങനെ പറയാൻ കാരണം എന്ന് സുമിത്ര ഈ അനിരുദ്ധിനോട് ചോദിച്ചപ്പോഴത്തേക്കും അനിരുദ്ധ് കിടന്നൊന്ന് വെപ്രാളപ്പെട്ടു. കാരണം അമ്മയോടത് പറയാൻ ആ ഒരു ഇത്, അപ്പോൾ ഈ കുടുംബത്തിൻ്റെ അവകാശമൊക്കെ ആയിരിക്കും അമ്മ അവൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അനിരുദ്ധ് ഇങ്ങനെ പറയുവാണേ. അങ്ങനെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവന് വിലപ്പെട്ടതൊന്നും ഞാൻ തട്ടിയെടുക്കില്ലെന്നുള്ളത് അമ്മയ്ക്ക് അറിയില്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ അനിരുദ്ധ് ഇങ്ങനെ അമ്മയോട് പറയുക. എന്തായാലും നല്ല ഭേഷായിട്ട് നമ്മുടെ പ്രതീഷിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെന്നും അതിൻ്റെ പുറത്താണ് അവൻ ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് സംസാരിച്ചതെന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ പറയുകയും ചെയ്തു. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്തണം. അപ്പോൾ അതൊക്കെ സുമിത്ര ഇങ്ങനെ തീരുമാനിക്കുക. അങ്ങനെ അനിരുദ്ധും സുമിത്രയും ഇക്കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രഞ്ജിത അവിടെ വീട്ടിൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ സുമിത്രയുടെ വീട്ടിൽ നിന്നിറങ്ങി പ്രതീഷ് നേരെ ചെല്ലുന്നത് രഞ്ജിതയുടെ അരികിലേക്കാണ്. അപ്പോൾ രഞ്ജിതയുടെ അരികിലേക്ക് ചെന്നു. അവിടെ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. രഞ്ജിത വാതിൽ തുറന്നപ്പോൾ പ്രതീക്ഷ, ആ പ്രതീക്ഷയെ കയറി വാ, ഇത്ര പെട്ടെന്ന് ഇങ്ങ് പോന്നോ, ഞാനോർത്തു നീ പോയപ്പോൾ നീ ഇങ്ങോട്ടേക്ക് വരില്ല എന്ന്, നീ അവിടെ തന്നെ നിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത് എന്ന് പറഞ്ഞപ്പോഴേക്കും അവിടെ നിൽക്കാൻ എനിക്ക് ആരാ അവിടെ ഉള്ളത് എന്ന് പ്രതീക്ഷ രഞ്ജിതയോട് ചോദിക്കാം. ആരെങ്കിലൊക്കെ ഉള്ളിടത്തല്ലേ നമ്മൾ നിൽക്കുകയുള്ളൂ, അതിൻ്റെ ആവശ്യമല്ലേ നമുക്കുള്ളൂ എന്നും ചോദിച്ചു. നീ വാ, നിനക്ക് വിശക്കുന്നില്ലേ, നിനക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ, വാ ഒന്ന് ഫ്രഷായിട്ട് എന്തെങ്കിലും കഴിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട, എനിക്കങ്ങനെ ഒന്നും കഴിക്കാനും കുടിക്കാനൊന്നും വേണ്ട, മാത്രമല്ല ഞാനിവിടെ നിൽക്കാനോ അല്ലെങ്കിൽ ഇവിടെ താമസിക്കാനായിട്ടൊന്നും വന്നതല്ല, എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്ത നിങ്ങളെ മറക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളെ കണ്ട് നന്ദി പറയാൻ വേണ്ടി വന്നതാണെന്നും പറഞ്ഞ് പ്രതീക്ഷ ഇങ്ങനെ പറഞ്ഞു. നന്ദിയൊക്കെ നമുക്ക് പറയാം, അതിനു മുൻപ് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്ത് തീർക്കാനുള്ളത്, അതൊക്കെ ചെയ്ത് തീർത്തതിന് ശേഷം നന്ദിയൊക്കെ സാവകാശം പറയാം, ഇപ്പം നീ ഒന്ന് ചെന്ന് ഫ്രഷ് ആവ്, ഫ്രഷായിട്ട് ഭക്ഷണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിർബന്ധിച്ചു. അപ്പോൾ വേണ്ടാന്നും പറഞ്ഞ് പ്രതീക്ഷ അങ്ങോട്ടേക്ക് പറയാം, എന്നാൽ ശരി വേണ്ടെങ്കിൽ വേണ്ട, നിനക്ക് അറ്റ്ലീസ്റ്റ് ഭക്ഷണമെങ്കിലും കഴിച്ചൂടെ, അത് ഞാൻ നിനക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതീഷിനെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോണു. അങ്ങനെ ഡൈനിങ് ടേബിളിൽ ചെന്ന് നോക്കിയപ്പോൾ കാണുന്നത് വിഭവസമൃദ്ധമായ ഒരു ഭക്ഷണം തന്നെ അവിടെ ഇരിക്കുന്നത്. അപ്പം അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പ്രതീഷിൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഇതൊക്കെ ചെയ്തു തരേണ്ടത് തൻ്റെ അമ്മയാണ്. ആ അമ്മ തന്നെ കൈ ഒഴിഞ്ഞു. ഇപ്പോൾ ഇത് ആരുമല്ലാത്ത ഏതോ ഒരാൾ തനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു തരുന്നു എന്നുള്ള ആ ഒരു ഇതാണ് പ്രതീഷിൻ്റെ മനസ്സിൽ. അപ്പോൾ തൊട്ടരികിൽ അരവിന്ദൻ ഇരിപ്പുണ്ട്. പ്രതീക്ഷ വാ, വന്ന് ഭക്ഷണം കഴിക്കുക, ഇത് നോക്കിക്കേ എന്തൊക്കെയാണ് പ്രതീഷിന് വേണ്ടി രഞ്ജു ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്. ഇതെല്ലാം തയ്യാറാക്കി വെച്ചതിന് ശേഷമാണ് രഞ്ജു അങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ പ്രതീക്ഷ വരില്ലെന്ന് പറഞ്ഞപ്പോൾ രഞ്ജുവിന് ഭയങ്കര സങ്കടമായി. രഞ്ജു, ഇപ്പം തൻ്റെ സങ്കടമൊക്കെ മാറിയില്ലേ? പ്രതീക്ഷ ദേ താനുണ്ടാക്കി വെച്ചതൊക്കെ കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണെന്നും പറഞ്ഞങ്ങനെ. എന്നിട്ട് പ്രതീഷിനെ നിർബന്ധിച്ച് അവിടെ ഇരുത്തി വയറ് നിറയെ അവർ ഭക്ഷണം കൊടുക്കുകയാണ്. ഭക്ഷണത്തിനൊപ്പം വിഷം കൂടിയാണ് വിളമ്പി കൊടുക്കുന്നത്. ഉള്ളു നിറച്ച് സുമിത്രയോടും കുടുംബത്തിനോടുമുള്ള കൊടിയ വിഷം. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന പ്രതീഷിനോടും സുമിത്രയുടെയും അനിരുദ്ധിൻ്റെയും ഒക്കെ കുറ്റം ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ പ്രതീഷിന് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. പ്രതീഷ് കടിച്ചു പിടിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക കേട്ടോ. അപ്പോൾ പ്രതീഷ് അങ്ങനെ ഭക്ഷണം കഴിച്ച് ഇതെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ പോയി ഇരുന്നു. ഇനി എന്താ നിന്റെ പ്ലാൻ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് എവിടെയെങ്കിലും താമസ സ്ഥലം ഞാൻ റെഡിയാക്കി തരണമെന്നൊക്കെ ചോദിച്ചു. ഇവിടെ നിനക്ക് താമസിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നീ താമസിക്കേണ്ട, മറ്റെവിടെയെങ്കിലും നിനക്ക് ഞാൻ എല്ലാം റെഡിയാക്കി തരാം, അതിനുശേഷം ജോലിയുടെ കാര്യങ്ങളൊക്കെ നോക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിനൊക്കെ നിങ്ങളോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ലെന്നും പറഞ്ഞു പ്രതീക്ഷ വീണ്ടും പറഞ്ഞപ്പം നന്ദിയുടെ ആവശ്യമില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലെന്ന് ചോദിച്ചു. നിന്നെ ഇങ്ങനെ ആക്കി കളഞ്ഞത്, നിന്റെ ജീവിതത്തിന് യാതൊരു അർത്ഥവും ഇല്ലാതാക്കി കളഞ്ഞത് നിന്റെ ഏട്ടനും നിന്റെ അമ്മയും കൂടി ചേർന്നാണെന്നും അവരെയാണ് നീ മര്യാദ പഠിപ്പിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. എന്തായാലും നിന്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിന്റെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ട്, ഒന്നും ഓർത്ത് നീ പേടിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് സുമിത്ര ഇങ്ങനെ പ്രതീഷിനെ സമാധാനിപ്പിക്കുക. എന്നിട്ട് പ്രതീഷിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കി അങ്ങനെ പോവുകയാണ്. എന്തായാലും നീ ഒന്ന് പോയി റെസ്റ്റ് എടുക്കുക അതൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് സുമിത്ര അവിടെ വിഷമിച്ചിരിക്കുമ്പോൾ രഞ്ജിതയുടെ കോള് സുമിത്രയ്ക്ക് വരുന്നു. അത്യാവശ്യമായിട്ട് കാണണമെന്നും പറഞ്ഞു. അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തായിരിക്കും കാരണം? അപ്പോൾ എനിക്ക് നിന്നെ കാണാൻ വരേണ്ട കാര്യമില്ല, ഞാൻ വരില്ല എന്ന് സുമിത്ര പറഞ്ഞപ്പോൾ വേണമെങ്കിൽ വന്നാൽ മതി, അത്രമേൽ അത്യാവശ്യമായൊരു കാര്യമാണെന്നും നിന്റെ മകനെ സംബന്ധിക്കുന്ന കാര്യമാണെന്നൊക്കെ പറഞ്ഞ് സുമിത്രയോട് ഇങ്ങനെ പറയാം. അപ്പോൾ സുമിത്ര ചെല്ലാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പം രഞ്ജു, സുമിത്ര എന്തിനാ താൻ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? ആ പുള്ളിക്കാരി ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവില്ലേന്ന് ചോദിച്ചപ്പോൾ പ്രശ്നമാവണം, അതിനു വേണ്ടിയിട്ടാണ് അവളെ ഞാൻ വിളിച്ചു വരുത്തുന്നതെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സുമിത്ര വന്നു. സുമിത്ര വന്ന് വാതിൽ തുറന്നപ്പം ദേ നമ്മുടെ സുമിത്രയുടെ നേരെ ഒരു പുച്ഛഭാവത്തോടു കൂടി ചിരിച്ചു. ആ നീ ഇത്ര പെട്ടെന്ന് വന്നോ, കയറി വാ എന്നും പറഞ്ഞ് അകത്തേക്ക് വിളിക്കുന്നു. അപ്പോൾ സുമിത്ര അകത്തേക്ക് കയറി ചെന്നു. എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു. ആ നീ ഇങ്ങനെ ധൃതി പിടിക്കല്ലേ എൻ്റെ സുമിത്ര, നീ ധൃതി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾക്ക് വല്ല നീക്ക് പോക്കും ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം നിന്നോട് തർക്കിക്കാനോ അല്ലെങ്കിൽ നിന്നോട് കുശലം പറയാനോ ഒന്നും അല്ല ഞാൻ വന്നത്, എന്തിനാ നീ എന്നെ വിളിച്ചത്, എനിക്കതറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അത് പിന്നെ നിന്റെ മോൻ പ്രതീഷിന് ഇപ്പം എവിടെയാണെന്ന് ചോദിച്ചു. അത് എവിടെയാണെന്ന് നിനക്കറിയില്ലേ എന്ന് സുമിത്രയും ചോദിച്ചു. എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ നിന്നോട് ചോദിച്ചത്. പക്ഷെ നിന്റെ മകനിപ്പോൾ എവിടെയാണെന്ന് നിനക്കറിയാമോ? നിനക്കറിയില്ലല്ലോ, അതാണ് ഞാൻ നിന്നോട് ചോദിച്ചത്. എന്താ നിന്റെ മോന് നിന്നോടുള്ള വെറുപ്പ് മാറാൻ ഞാൻ വല്ല റെക്കമെൻഡും ചെയ്യണമെന്നൊക്കെ ചോദിച്ച് അങ്ങനെ നമ്മുടെ സുമിത്രയെ കളിയാക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ നീയാണ് കളിച്ചിരിക്കുന്നതെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം, നീയാണ് ഈ കാര്യങ്ങളെല്ലാം ഇത്രത്തോളം വഷളാക്കിയതെന്നും എനിക്കറിയാമെന്ന് പറഞ്ഞപ്പം അതേടി ഞാൻ തന്നെയാ, കാരണം നീയാണ് എൻ്റെ ലക്ഷ്യം, നിന്റെ ജീവിതത്തിൽ നിന്നും എല്ലാം ഞാൻ തട്ടിയെടുത്തിരിക്കും, നീ കരഞ്ഞ് നിലവിളിച്ചിതിൽ നടക്കുന്നത് എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് സുമിത്രയോട് ഇത് പറയണു. നിന്റെ ജീവിതത്തിൽ നിന്നും ഓരോന്നോരോന്നായി ഞാൻ തട്ടിത്തെറിപ്പിച്ചിരിക്കും, ഒന്നുമില്ലാതെ ആരോരുമില്ലാതെ നീ അലയുന്നത് കണ്ട് ഞാൻ സന്തോഷിക്കുമെന്നൊക്കെ പറഞ്ഞു. നീ എന്തൊക്കെ ചെയ്താലും എൻ്റെ മക്കൾ, എൻ്റെ പൂജമോള് എന്നെ കൈവിടില്ല, എന്നെ ഉപേക്ഷിച്ച് പോവില്ലെന്നൊക്കെ പറഞ്ഞ് സുമിത്ര തൻ്റെ ഇതോടെ ഇങ്ങനെ പറയുമ്പോൾ പൂജമോള്, ഞാൻ ഈ പ്രതീഷിനെ ജയിലിൽ നിന്ന് ഇറക്കിയതും അതുപോലെ പ്രതീഷിനു വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം ഞാനാണ് അതിൻ്റെ കാര്യങ്ങൾക്കെല്ലാം ഞാനാണ് പ്രവർത്തിച്ചിരുന്നതെന്നെല്ലാം നിൻ്റെ പൂജമോൾക്ക് അറിയാമായിരുന്നു. എന്നിട്ട് നിൻ്റെ പൂജമോളത് നിന്നോട് പറഞ്ഞോന്ന് ചോദിച്ചു. അവൾ ഒരിക്കലും നിന്നെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നില്ല, നിന്നെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നില്ല, അതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സുമിത്ര ഞെട്ടിപ്പോയിട്ടോ. സുമിത്ര ഇങ്ങനെ ആകെ വല്ലാതെയായി. അപ്പം മോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നാണ് സുമിത്ര പറയുന്നത്. പക്ഷെ മോൾ അങ്ങനെ ചെയ്തു എന്നുള്ളത് സുമിത്രയ്ക്ക് അറിയില്ലല്ലോ. അങ്ങനെ അതെല്ലാം കേട്ട് സംശയമുണ്ട് നീ നിന്റെ മോളോട് ചെന്ന് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ സുമിത്രയെ കുറെ വെല്ലുവിളിച്ച് രഞ്ജിത നിൽക്കുമ്പം സുമിത്രയും വിട്ടൊന്നും കൊടുക്കുന്നില്ല. സുമിത്രയും തിരിച്ച് വെല്ലുവിളിക്കുന്നുണ്ട്, ഇതൊക്കെ നീ കണ്ടോന്നൊക്കെ പറഞ്ഞു. അതും പറഞ്ഞ് സുമിത്ര അങ്ങ് പോയി. വീട്ടിൽ ചെന്നപ്പോൾ പൂജ വരുന്നുണ്ട്. പൂജ വന്നപ്പോൾ പൂജയെ പിടിച്ച് നിർത്തിയിട്ട് ചോദിച്ചു, പൂജ നിനക്കറിയാമായിരുന്നോ രഞ്ജിതയാണ് പ്രതീഷിനെ ജയിലിൽ നിന്ന് ഇറക്കാൻ ജാമ്യത്തിന് കൊടുത്തതെന്ന്? അപ്പോൾ പൂജ പറഞ്ഞു, ആ അറിയായിരുന്നു. അപ്പോഴേക്കും സുമിത്രയ്ക്ക് ഞെട്ടലാണ്. സുമിത്ര എന്നിട്ട് പൂജയോട് ചോദിച്ചു, എന്തുകൊണ്ട് നീ അതെന്നോട് മറച്ചു വെച്ചു? എന്തിനാ മോളെ നീ അമ്മയോട് ഇതൊക്കെ മറച്ചു വെച്ചത്? നിനക്ക് അത്രയ്ക്ക് അന്യായി പോയോ ഞാനെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അമ്മ അത് രഞ്ജിതാൻറ്റി പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞപ്പോൾ രഞ്ജിതാൻറ്റി നല്ലൊരു കാര്യമല്ലേ അമ്മ ചെയ്തേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ രഞ്ജിതയെക്കുറിച്ച് കൂടുതൽ സപ്പോർട്ടീവായിട്ട് ഈ പൂജ സംസാരിക്കുന്നത് കേട്ടപ്പോൾ നമ്മുടെ സുമിത്രയ്ക്ക് ദേഷ്യം വന്നു. അവളെക്കുറിച്ചൊരു അക്ഷരം നീ മിണ്ടി പോകരുത്. അവൾ എന്ത് നന്മ ചെയ്തെന്നാണ് നീ പറയുന്നത്? അവൾ ചെയ്യുന്നതെല്ലാം കള്ളത്തരമാണ്, അവൾ ചെയ്യുന്നതെല്ലാം ചതിയാ. ഇനി അവളുമായിട്ട് യാതൊരു ബന്ധത്തിനും നീ പോകരുത്. ഇന്ന് ഇപ്പോൾ ഇവിടെ വെച്ച് അവളുമായിട്ടുള്ള എല്ലാ ബന്ധവും നീ ഉപേക്ഷിക്കണം എന്നും പറഞ്ഞ് സുമിത്ര ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പൂജ ഇങ്ങനെ പേടിച്ച് അല്ലെങ്കിൽ അന്താളിപ്പോട് കൂടി നിൽക്കുവാണ്. അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റുന്നൊരു ബന്ധമല്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ പൂജ നിൽക്കുന്നു. അങ്ങനെ പൂജയോട് അവസാന താക്കീതും കൊടുത്ത് നമ്മുടെ സുമിത്ര പോവുക കേട്ടോ. സുമിത്ര അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്രയ്ക്ക് മനസ്സിലായി അവൾ കളി തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത്. ആ സമയത്ത് നമ്മുടെ സുമിത്ര ആ ഒരു ഡയറി ഉണ്ടായിരുന്നല്ലോ സുമിത്രയുടെ കയ്യിൽ, അന്ന് രഞ്ജിതയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ ഡയറി, ആ ഡയറി എടുത്ത് റൂമിലിരുന്ന് വായിച്ച് നോക്കും. അപ്പം മുഴുവനായിട്ട് എടുത്തില്ല, എടുത്തന്ന് വായിച്ചിരുന്നില്ല. അപ്പം എന്തായാലും നമ്മുടെ സുമിത്ര അതിൽ നിന്ന് പലതും വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ഓരോരോ സത്യങ്ങൾ നമ്മുടെ സുമിത്ര മനസ്സിലാകുന്നത്. രോഹിത് ചെയ്തു വെച്ചിരുന്ന ആ ഒരു കാര്യങ്ങളും രോഹിത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരുന്ന ആ കാര്യങ്ങളും എല്ലാം നമ്മുടെ സുമിത്ര അന്നാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായി തിരിച്ചറിയുന്നത്. അതൊക്കെ വായിച്ചു നോക്കിയാൽ നമ്മുടെ സുമിത്ര തല കറങ്ങി ഇരുന്ന് പോയെന്നുള്ളതാണ്. എത്രത്തോളം ചതിയാണ് രഞ്ജിത ചെയ്തിരിക്കുന്നതെന്നും ഇക്കണ്ട സ്വത്തുക്കൾ മുഴുവൻ അവൾ കൈവശം വെച്ച് അനുഭവിക്കുകയാണെന്നുള്ളതൊക്കെ നമ്മുടെ സുമിത്ര തിരിച്ചറിയുന്നു. അതുപോലെ തന്നെ പൂജയ്ക്ക് ഇത്ര വയസ്സാകുമ്പം ആ സ്വത്തുക്കൾ മുഴുവൻ പൂജയിലേക്ക് വരുമെന്നുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവൾ പൂജയെ ഇങ്ങനെ മെരുക്കി നിർത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ സുമിത്ര അറിഞ്ഞു. ഇതെല്ലാം അറിഞ്ഞ് നമ്മുടെ സുമിത്രനെ ചുമ്മാതിരിക്കോ? ഒരിക്കലും സുമിത്ര ചുമ്മാതിരിക്കില്ല. ഈ പറയുന്ന രഞ്ജിതയുടെ അവസാനം കണ്ടേ സുമിത്ര അടങ്ങത്തുള്ളൂ. എന്തായാലും രഞ്ജിത അവിടെ സുമിത്രയ്ക്ക് ആരും ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ നമ്മുടെ സുമിത്ര രഞ്ജിതയെ ഇല്ലാതാക്കാൻ തന്നെ ശ്രമിക്കുന്നു. പക്ഷേ പൂജയ്ക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ പൂജ അപ്പം തന്നെ ഇത് എടുത്ത് മെസ്സേജ് പങ്കജിന് വിട്ടു. എന്നോട് അമ്മ പറഞ്ഞത് ആൻറ്റിയായിട്ടുള്ള ബന്ധത്തിന് ഇനി നിൽക്കരുതെന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മകൻ ചെന്ന് അമ്മയോട് ഈ വിവരം പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഇവരാഗ്രഹിച്ചതുപോലെ കാര്യങ്ങളെല്ലാം സെറ്റായിട്ട് വരുന്നുണ്ട്. പൂജയ്ക്ക് സ്നേഹവും കരുതലും അല്ലെങ്കിൽ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന രഞ്ജിതയെ ഉപേക്ഷിക്കാൻ സുമിത്ര പറയുമ്പോൾ സുമിത്ര അവിടെ വില്ലത്തി വേഷം കെട്ടുകയാണല്ലോ, അല്ലെങ്കിൽ സുമിത്ര അവിടെ വില്ലത്തിയാകുകയാണല്ലോ. അതാണ് ഇവർ ലക്ഷ്യം വെച്ചത്. അതങ്ങനെ തന്നെ ഇവർക്ക് കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ മോളതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, സുമിത്ര അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മോള് ഇനി ഞങ്ങളുമായി ഒരു ബന്ധത്തിനും വരണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ രഞ്ജിത. ഇല്ല ആൻറ്റി, എനിക്കൊരിക്കലും അതിനെ പറ്റില്ല. ഇത്രയ്ക്കൊക്കെ സഹായം ചെയ്ത് ആൻറ്റിയെ വെറുത്ത് കളയാൻ അല്ലെങ്കിൽ ആൻറ്റിയെ തള്ളിക്കളയാൻ എനിക്ക് പറ്റില്ല. അമ്മയുടെ ഈ ഒരു തീരുമാനത്തിനോട് അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പൂജ ഇങ്ങനെ ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അങ്ങനെ അവരൊരു സെറ്റായിട്ട് അവിടെ അങ്ങനെ ഇരിക്കുമ്പം ഇവിടെ ആരും അറിയാതെ രഞ്ജിതയുടെ ചതി പുറത്തു കൊണ്ടുവരാനായിട്ടുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളുമായിട്ട് നമ്മുടെ സുമിത്ര മുന്നോട്ട് പോകുന്നു. അത് ഇതിപ്പോൾ ഇവരാരും അറിയുന്നില്ല, രഞ്ജിതയോ പൂജയോ മറ്റാരും അറിയുന്നില്ല. അങ്ങനെ ഇവർ ആ ഒരു ഇതായിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ നിൽക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ അനന്യയും അതുപോലെ തന്നെ സ്വരമോളും കൂടി പുറത്ത് സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുന്നത്. അങ്ങനെ പുറത്ത് പോയിട്ട് ഇവർ തിരിച്ചു വരുന്ന സമയം യാദൃച്ഛികമായിട്ട് പെട്ടെന്ന് ഇവരുടെ അരികിലേക്ക് മറ്റൊരാൾ വരുന്നു, വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നു. അപ്പോൾ വണ്ടി കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ആരാ മമ്മി, എന്താ മമ്മി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ കൊച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരാണെന്നൊന്നും അറിയില്ല, ഇവർക്ക് ഭയങ്കര ഒരു ഇത്. അപ്പോൾ ഇവരിങ്ങനെ നോക്കുമ്പോൾ എന്താ, അതിൽ നിന്ന് നമ്മുടെ പ്രതീക്ഷ ഇറങ്ങി വരുന്നത്. പ്രതീക്ഷനെ കണ്ടപ്പോഴത്തേക്കും അനന്യയുടെ നെഞ്ചൊന്ന് ഇടിച്ചു. അതുപോലെ തന്നെ കൊച്ചിന് പേടിയായി. കൊച്ചു വേഗം തന്നെ അനന്യയുടെ പിറകിലേക്ക് ഒളിച്ചു. അപ്പോൾ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ച് നമ്മുടെ പ്രതീക്ഷ അടുത്തേക്ക് ചെല്ലുക. പ്രതീക്ഷ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ മമ്മി എനിക്ക് ഇയാളെ പേടിയ മമ്മി മമ്മി എന്ന് പറഞ്ഞ് കൊച്ചു ഭയങ്കര കരച്ചില. അപ്പോൾ പ്രതീക്ഷ നീ ചുമ്മാ വഴിയിൽ വെച്ച് പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞപ്പം ഞാൻ എൻ്റെ മോളെ കാണാൻ വന്നതിന് എന്താ ഇത്ര പ്രശ്നമാകാനുള്ളതെന്ന് ചോദിച്ചു. അങ്ങനെ ദേ സ്വരയും അതുപോലെ അനന്യയും പ്രതീക്ഷയും വഴിയിൽ വെച്ച് അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഏകദേശമൊക്കെ ക്ലൈമാക്സിലേക്ക് അടുക്കും തോറും എന്തൊക്കെയോ പ്രശ്നങ്ങളും അതിൻ്റെ മേൽ തീരുമാനങ്ങളും ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ രോഹിത്തിന്റെ ഡയറി വായിച്ച സുമിത്ര ഞെട്ടി നിൽക്കുന്നു. രഞ്ജിത എന്ന് പറയുന്നവൾ ചെയ്ത ക്രൂരതയും നമ്മുടെ പൂജയ്ക്ക് അവകാശപ്പെട്ടതിനെ പറ്റിയും ഒക്കെ അറിഞ്ഞ് അങ്ങനെയുള്ള സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ നാളത്തെയും മറ്റു ദിവസങ്ങളിലെയും കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.